ബൈബിൾ പഴയ നിമിത്തുന്ന വായന സങ്കീർത്തനങ്ങൾ എൺപത്തിയാറാം അധ്യായം മുതൽ കർത്താവെ ചെവിച്ചയച്ച് എനിക്ക് ഉത്തരമിറിയണമേ ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ് എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ ഭക്തനാണ് അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ അങ്ങാണ് എൻ്റെ ദൈവം കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ ദിവസം മുഴുവനും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു അങ്ങയുടെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ കർത്താവെ ഞാൻ അങ്ങയിലേക്ക് എൻ്റെ മനസ്സിനെ ഉയർത്തുന്നു കർത്താവ് അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ് അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമൃദ്ധമായ കൃപ കാണിക്കുന്നു കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു അങ്ങ് എനിക്ക് ഉത്തരമിറുന്നു കർത്താവ് ദേവന്മാരിൽ അങ്ങയ്ക്ക് തുല്യനായി ആരുമില്ല അങ്ങേ പ്രവൃത്തികൾക്ക് തുല്യമായി മറ്റൊന്നില്ല കർത്താവെ അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങേ കുമ്പിട്ട് ആരാധിക്കും അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും എന്തെന്നാൽ അങ്ങ് വലിയവനാണ് വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിച്ചിരിക്കുന്നു അങ്ങ് മാത്രമാണ് ദൈവം കർത്താവെ ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിനെ അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രതമാക്കണമേ എൻ്റെ ദൈവമായ കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മാത്തുപെടുത്തു എന്നോട് അങ്ങ് കരുണ കാണിക്കണമേ പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണന്യ രക്ഷിച്ചു ദൈവമേ അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു കഠോര ഹൃദയർ എൻ്റെ ജീവനെ വേട്ടയാടുന്നു അവർക്ക് അങ്ങയെപ്പറ്റി വിചാരമില്ല എന്നാൽ കർത്താവെ അങ്ങ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവമാണ് അങ്ങ് ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാണ് എന്നിലേക്ക് ആർദ്രതയോടെ തിരിയണമേ ഈ ദാസന് അങ്ങയുടെ ശക്തി നൽകണമേ അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ അങ്ങയുടെ കൃപാകടാശത്തിന്റെ അടയാളം കാണിക്കണമേ എന്നെ വെറുക്കുന്നവർ അത് കണ്ട് ലജ്ജിതരാകട്ടെ കർത്താവ് അങ്ങ് എന്നെ സഹായിക്കുകയും ആസ്വസിപ്പിക്കുകയും ചെയ്തു നമ്മുടെ കർത്താവായ സ്തുതി